ട്രംപിൻ്റെ പ്രസിഡന്റ് സ്ഥാനം തെറിപ്പിക്കാൻ ശേഷിയുള്ള ആരോപണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ജെഫ്രി എപ്സ്റ്റീൻ്റെ ആരോപണം, അയാളെക്കുറിച്ചുള്ള ആരോപണം. അതായത് ഒരു ദ്വീപ് കേന്ദ്രീകരിച്ച് ഇവരുടെ സുഖവാസ കേന്ദ്രം ഉണ്ടായിരുന്നെന്നും അവിടെ പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ അടക്കം കൊണ്ടുവന്ന് ലൈംഗിക ഉപകരണമാക്കി മാറ്റിയെന്നുമൊക്കെ ആയിരുന്നു ആരോപണം. ശരിക്കും ഈ ആരോപണങ്ങളെല്ലാം പുറത്തേക്ക് വരുമ്പോൾ, അത് തെളിയിക്കപ്പെടുമ്പോൾ ട്രംപ് സ്ഥാനമൊഴിയേണ്ടി വരില്ലേ?
ആ ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അല്ലാതെ തന്നെ അങ്ങേരെ കൊണ്ട് എല്ലാ ദിവസവും പൊറുതിമുട്ടി നമ്മൾ തന്നെ എല്ലാ ദിവസവും സംസാരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
അതെ
അപ്പോൾ കഴിഞ്ഞ ദിവസം ആണവ അന്തർവാഹിനികൾ ഞങ്ങൾ അയച്ചു എന്നൊക്കെ പറഞ്ഞ വലിയ രീതിയിലുള്ള വീരവാദമൊക്കെ അമേരിക്ക മുഴക്കുകയുണ്ടായി. അപ്പോൾ അതിനേക്കാൾ വലിയ ഒരു ബോംബാണ് ഈ പറയുന്ന JeffreyEpstein എന്ന് പറയുന്ന ആളുമായി ബന്ധപ്പെട്ടുള്ള ഈ ലൈംഗിക ആരോപണ കേസ് എന്ന് പറയുന്നത്. മാത്രമല്ല, നമുക്ക് താരിഫുമായി ബന്ധപ്പെട്ടുള്ള ഒരു സ്ഫോടനമാണ് എല്ലായിടത്തും നടത്തിയിട്ടുള്ളത് അമേരിക്ക. അതിനേക്കാൾ വലിയ ലൈംഗിക സ്ഫോടനം നടത്തുന്ന കേസാണ് ഇത് എന്ന് നമുക്ക് കരുതേണ്ടി വരും. ഇപ്പോൾ താരിഫുമായി ബന്ധപ്പെട്ടിട്ടും യുദ്ധത്തിലേക്ക് അമേരിക്കയെ തള്ളിവിടുന്നതൊക്കെ ബന്ധപ്പെട്ടിട്ട് ഈ പറയുന്ന ട്രംപിനെതിരെ വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. കാരണം ഈ പറയുന്ന ട്രംപിന് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ടൈം സ്ക്വയർ മാത്രമല്ല, പല സ്ഥലങ്ങളിലായിട്ട് ഒരു ഫ്ലെക്സ് ബോർഡുകളൊക്കെ ഇവിടെ ഉയരുന്നത് പോലെ ഉയരുന്നുണ്ട്. അതായത് "Trump, why won't you release the Epstein files" എന്ന് ചോദിച്ചിട്ട് വലിയ രീതിയിൽ ഫ്ലെക്സുകളൊക്കെ ഉയരുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇനി വരുന്ന സെപ്റ്റംബറിൽ അമേരിക്കൻ കോൺഗ്രസ്സിൽ ഈ ഫയല് പുറത്ത് കൊണ്ടുവരികയും അതായത് അതിൽ ട്രയൽ നടത്താനൊക്കെ ഒരുങ്ങുകയാണ്. അങ്ങനെയാണെങ്കിൽ ട്രംപിന് അധികകാലം തുടരാൻ കഴിയില്ല എന്ന് വേണം കരുതാനായിട്ട്. ഈ JeffreyEpstein എന്ന് പറയുന്നത് കൊള്ളപ്പലിശക്കാരനാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് വെച്ച് മലയാളത്തിൽ പറയാം. അപ്പോൾ ഈ ജെഫ്രി എപ്സ്റ്റീൻ്റെ കരീബിയൻ ദ്വീപിൽ ആണ് അവർക്ക് ഈ ഒരു ദ്വീപ് സ്വന്തമായി വാങ്ങുകയാണ്. എന്നിട്ട് അവിടെ പോയിട്ട് അയാളുടെ കാമുകിയുണ്ട്. ഈ കാമുകി എന്ന് പറയുന്ന ആള് GhislaineMaxwell എന്നാണ് പേര്. അപ്പൊ ഇവര് ചേർന്നിട്ട് 10ഉം 13ഉം 14 വയസ്സ് പ്രായമുള്ള കുട്ടികളെ അവിടേക്ക് എത്തിക്കുകയും ഇവരെ ലൈംഗികമായിട്ട് ദുരുപയോഗം ചെയ്യുകയുമാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു കാമുകി വരെ ഇതിന് കൂട്ടു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ JeffreyEpstein ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടക്കുന്നതിനിടയിൽ പിടിയിലാവുകയും പിടിയിലായ ഉടൻ തന്നെ അവർ അങ്ങേര് ആത്മഹത്യ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഓഗസ്റ്റ് 19 ജൂലൈയിൽ എപ്സ്റ്റീൻ അറസ്റ്റിലാവുന്നതാണ്. ഓഗസ്റ്റ് അല്ല, ക്ഷമിക്കണം, 2019 ജൂലൈയിൽ എപ്സ്റ്റൈൻ അറസ്റ്റിലാവുകയാണ്. ഓഗസ്റ്റിൽ ഇങ്ങനെ ആത്മഹത്യ ചെയ്തു. പക്ഷേ ഈ കാമുകിയായിട്ടുള്ള മാക്സ്വെൽ 2021-ൽ ലൈംഗിക കടത്തിന് കുറ്റക്കാരിയെന്ന് കണ്ടെത്തുകയും 20 വർഷം തടവിന് ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു പ്രശ്നം അവിടെ നടക്കുന്നുണ്ട്. അതായത് ഈ US attorney general ആയിട്ടുള്ള പാം ബോണ്ടി, ഇപ്പോഴത്തെ US attorney ജനറലാണ്, നമ്മുടെ FBI ഡയറക്ടറായിട്ടുള്ള kashyappatel ഉണ്ടല്ലോ, അവർ രണ്ടുപേരും ഇതിനു മുമ്പ് ഈ എപ്സ്റ്റീൻ ഫയൽസ് പുറത്തു വിടണമെന്ന് പറഞ്ഞ് വലിയ യുദ്ധമായിരുന്നു.
അതെ,
അത് കഴിഞ്ഞ് ഇവരിപ്പോൾ ഈ ഫയൽ എല്ലാം ഇവരുടെ കയ്യിലൂടെ പോവുകയല്ലേ. ഇവരിത് വായിച്ചു തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് പ്രസിഡന്റിന്റെ പേരുണ്ട്. അപ്പോൾ നേരെ പോയിട്ട് പറയേണ്ടി വരുമല്ലോ, ദേ നിങ്ങളുടെ പേരും കൂടി ഉണ്ട് ഇതിനകത്ത്, അപ്പോൾ നമ്മളിത് പുറത്തു വിട്ടാൽ എങ്ങനെയാണ് എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം വന്നതോടുകൂടി ട്രംപ് വീരവാദം മുഴക്കി, ഇതൊക്കെ പുറത്തു വരട്ടെ, ട്രാൻസ്ക്രിപ്റ്റ്സ് എല്ലാം പുറത്തു വരട്ടെ, അതിനെന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചു. പക്ഷേ പകുതി മാത്രമേ ഈ എപ്സ്റ്റീൻ ഫയൽ പുറത്തു വിടും എന്ന് പറഞ്ഞ ട്രംപ് പകുതി മാത്രമേ വിട്ടിട്ടുള്ളൂ. അതായത് തൻ്റെ പേരുള്ള ഭാഗങ്ങൾ പൂഴ്ത്തി വെച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഇപ്പോൾ അന്നേരം അവരിത് പറയുമ്പോൾ അവർക്കറിയില്ല ഈ ട്രംപിൻ്റെ പേര് എപ്സ്റ്റീൻ ഫയലിലുണ്ട് എന്നുള്ളത് പറയില്ല. അതിൻ്റെ ഇടയിൽ ഒരു കൊല്ലപ്പെട്ടു പോയ, മരിച്ചുപോയ, ഈ ഇങ്ങനെ കടത്തിക്കൊണ്ടുപോയ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ കുടുംബമായിട്ടുള്ള ആരോപണമൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇതോടുകൂടിയാണ് വീണ്ടും ഈ ഒരു വിഷയം ചർച്ചയാവുന്നത്. അപ്പോഴാണ് എപ്സ്റ്റീൻ ഫയൽ പുറത്തു വിടണമെന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളൊക്കെ എത്രയോ മടങ്ങ് പെൺകുട്ടികളെയാണ്, അതും കൊച്ചു പെൺകുട്ടികളെയാണ് ദുരുപയോഗം ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇവിടെ ട്രംപും പോയിട്ടുണ്ട്. ട്രംപിന്റെ ഭാര്യയെ പരിചയപ്പെടുന്നത് ഈ എപ്സ്റ്റീനുമായിട്ടുള്ള ബന്ധത്തിനിടയിലാണ്, എപ്സ്റ്റീനുമായിട്ടുള്ള ഈ സൗഹൃദത്തിനിടയിലാണ് ട്രംപിന്റെ ഭാര്യ, ഇപ്പോഴത്തെ ഭാര്യ മെലാനിയെ പരിചയപ്പെടുന്നത്. അന്ന് ട്രംപ് രണ്ട് വിവാഹം കഴിച്ച് വിവാഹമോചിതനായി നിൽക്കുന്ന സമയമാണ്. സ്ലൊവേനിയക്കാരിയാണ് മെലാനിയ. അപ്പോൾ ഈ സ്ലൊവേനിയക്കാരിയായിട്ടുള്ള സാധാരണ കുടുംബത്തിൽ, ദരിദ്ര കുടുംബത്തിൽപ്പെട്ടിട്ടുള്ള ഈ ഒരു മെലാനിയെ കണ്ടെത്തുമ്പോൾ ആ തിരിച്ചിങ്ങോട്ടേക്ക് ട്രംപ് കൂട്ടിക്കൊണ്ട് വരുന്ന സമയത്ത് ഐൻസ്റ്റീൻ വിസ വരെ കൊടുത്തു അമേരിക്കയിൽ നിന്ന്. അതെന്തിനാണെന്ന് അറിയില്ല. ഐൻസ്റ്റീൻ വിസയൊക്കെ കൊടുക്കുന്നത് അത്രയേറെ സംഭാവന അമേരിക്കയ്ക്ക് വേണ്ടിയൊക്കെ നൽകിയിട്ടുള്ള ആളുകൾക്കാണ്. ഈ ഒരു മോഡലിന് എന്തുകൊണ്ട് കൊടുത്തു എന്ന് ചോദ്യം വരുമ്പോൾ തന്നെ അതിൽ എന്താണ് നടന്നിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയമൊക്കെ വാൾ സ്ട്രീറ്റ് ജേണൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറയുന്നത് പോലെ ഈ 1998 പൗലോ സാമ്പോളി എന്ന് പറയുന്ന ഒരു മോഡൽ ഏജന്റ് ഉണ്ട്. ഈ മോഡൽ ഏജന്റിൻ്റെ ബിസിനസ് ID models എന്ന് പറഞ്ഞാൽ പുള്ളി ഒരു മോഡൽസിനെ സപ്ലൈ ചെയ്യുന്ന ഒരു ബിസിനസ് നടത്തുകയാണ്. അപ്പോൾ ഇയാളിപ്പോൾ ട്രംപിൻ്റെ പ്രത്യേക പ്രതിനിധിയാണ്, പ്രത്യേക എൻവോയാണ് ട്രംപിൻ്റെ സാമ്പോളി. അപ്പോൾ ഈ പിന്നീട് ഈ എപ്സ്റ്റീൻ്റെ സർക്കിളിലേക്ക് വരുന്ന മെലാനിയുമായിട്ടും മെലാനിയക്ക് അങ്ങനെ മാക്സ്വെല്ലുമായിട്ടും ബന്ധം വരും. ഈ മാക്സ്വെല്ലുമായിട്ട് ഈ പൗലോ സാമ്പോളിക്ക് ബന്ധമുണ്ട്. പൗലോ സാമ്പോളിയാണ് മാക്സ്വെല്ലിനെ ഈ എപ്സ്റ്റീൻ്റെ അടുത്തേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ആ ബന്ധം അവിടെ മുതൽ തുടങ്ങി ഇതുവരെയും പോന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം നിലനിൽക്കെ ഈ ആരോപണങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കെ ട്രംപ് ഇപ്പോൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ എപ്സ്റ്റീൻ ഉണ്ടല്ലോ, എപ്സ്റ്റീൻ എൻ്റെ രണ്ട് ജീവനക്കാരെ കട്ടോണ്ട് പോയി എന്ന് പറയണത്. കട്ടോണ്ട് പോയതല്ല എന്നുള്ളത് നമുക്കിതൊക്കെ ആലോചിക്കുമ്പോൾ കോർത്തിണക്കി വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ നമുക്ക് മനസ്സിലാകാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലയൻറ്റ് ലിസ്റ്റ് നിലവിലില്ല എന്നുള്ളത് ഇപ്പോൾ മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അറ്റോർണി ജനറൽ പാം ബൗണ്ടി മാറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഈ കാര്യം എന്ന് പറയുന്നത് ട്രംപിൻ്റെ ജെഫ്രി എപ്സ്റ്റീനുമായുള്ള സൗഹൃദം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ള ഫയല് തന്നെയാണ് ഈ ക്ലയന്റ് ലിസ്റ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ക്ലയന്റ് ലിസ്റ്റ് പുറത്തു വരണ്ട എന്നുള്ളത്, പുറത്ത് വന്നോളാൻ പറയുകയും എന്നാൽ അത് പൂഴ്ത്തി വയ്ക്കാനുള്ള സമ്മർദ്ദം അതല്ലാതെ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലൂടെ കഴിയുന്നത്. 2004-ലാണ് ഇവർ തമ്മിലുള്ള ബന്ധം അവസാനിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ പറയുന്നത് ഇനി അത് കൊണ്ടുവന്നിട്ട് എന്തിനാണ്? അതായത് ഞങ്ങൾ തമ്മിൽ വലിയ ബന്ധങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, എനിക്ക് ജസ്റ്റ് ഒരു പരിചയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. സാധാരണയായിട്ട് എല്ലാവരും എന്ത് പറയും, ഒരു ആരോപിതനായി കഴിയുമ്പോൾ പറയുന്ന അതേ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ട്രംപ്, ഈ അമേരിക്കക്കാർക്ക് ക്ലിന്റന്റെ കാര്യം എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ക്ലിന്റൺ ഇതുപോലെ ഒരു സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് പുറത്തു പോകുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ അമേരിക്കക്കാർക്ക് ഇഷ്ടപ്പെടാതെ പോയത് ക്ലിന്റൺ അത് ചെയ്തതല്ല, ചെയ്തത് അവർ ക്ഷമിക്കും, പക്ഷെ ചെയ്തിട്ട് ഞങ്ങൾ ചെയ്തില്ല എന്ന് പറഞ്ഞെടുത്താണ് ക്ലിന്റന് ആ കസേരയിൽ നിന്ന് ഇറങ്ങേണ്ടി വരുന്നത്. ആ സാഹചര്യത്തിലേക്കാണ് ഈ പറയുന്ന ട്രംപും ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ ട്രംപ് ഇതെല്ലാം വിഷയങ്ങൾ അവിടെ ഉണ്ടായിരിക്കെ തന്നെ ട്രംപ് ഇങ്ങനെ നിലവിളിച്ചുകൊണ്ടിരിക്കുന്നു, അതല്ലെങ്കിൽ സമ്മർദ്ദത്തിൽ ആക്കിക്കൊണ്ട് ഇവരെയൊക്കെ മാറ്റിക്കൊണ്ടിരിക്കാനുള്ള സമ്മർദ്ദം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് ശരിയാവില്ല. ഇനിയിപ്പോൾ ട്രയൽ വരുന്ന സമയത്ത് ഈ മാക്സ്വെൽ എന്ന് പറയുന്ന ഈ ജെഫ്രി എപ്സ്റ്റീൻ്റെ കാമുകി വന്നിട്ട് പറയാൻ പോകുന്നതും സ്ഫോടനാത്മകമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അവർക്കറിയാവുന്നത്ര കാര്യങ്ങൾ മറ്റാർക്കും അറിയില്ല. അപ്പോൾ അവർ മരിച്ചിട്ടില്ല, അവരിപ്പോൾ പ്രത്യേക ജയിലിലേക്ക് മാറ്റി, ടെക്സാസിലോ മറ്റുള്ള ഒരു ജയിലിലേക്ക് വീണ്ടും മാറ്റിയിരിക്കുകയാണ്. ആ മാറ്റിയതിൽ പോലും വലിയ ദുരൂഹതയുണ്ടെന്ന് അമേരിക്കയിൽ വലിയ സംസാരമുണ്ട്. കാരണം ഈ ഒരു ട്രയൽ അമേരിക്കൻ കോൺഗ്രസ്സിൽ നടക്കാനിരിക്കെ എന്തിനാണ് അവരെ ധൃതിപ്പെട്ട് മാറ്റുന്നത് എന്നുള്ളത് കൂടിയുണ്ട്. അവർ പല ഉദ്യോഗസ്ഥരുമായിട്ട് അവർ ഈ ക്വസ്റ്റ്യനിങ്ങിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ അവർ പല കാര്യങ്ങളും വെളിപ്പെടുത്തുന്നുണ്ട്. ഇത് ട്രംപ് ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ട്രംപ് ഇപ്പം ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന സകല ആഭാസതരത്തിൻ്റെയും ആകെ തുക എന്ന് പറയുന്നത് അധിക ദിവസം അധിക നാൾ തുടരാൻ പറ്റില്ല എന്നുള്ളത് ഈ മാക്സ്വെല്ല് പലതും വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവിക്കും. അപ്പോൾ താരിഫ് അടിച്ചത് വെറുതെ ആകും. അതുപോലെ തന്നെ ഈ പറയുന്ന രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തി അവരവരുടെ നിലയ്ക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ വെറുതെയാവും, ഉപരോധ ഭീഷണി വെറുതെയാവും, റഷ്യക്ക് നേരെയുള്ള ഭീഷണി വെറുതെയാവും.
ഉപരോധ ഭീഷണികൾ.
കാരണം റഷ്യയുടെ കയ്യിൽ ആറ്റം ബോംബ് ഉണ്ടെന്ന് റഷ്യ പറയുകയും ഇവരുടെ കയ്യിൽ ആറ്റം ബോംബ് ഉണ്ടെന്ന് അമേരിക്ക പറയുകയും ചെയ്യുന്ന സമയമാണ്. ഈ പറയുന്ന രണ്ട് ആറ്റം ബോംബിനേക്കാളും വലിയ ലൈംഗിക ബോംബാണ് ഈ ഇവിടെയുള്ളത്. ആ ഒരു വിഷയം മതി അമേരിക്കക്കാർ അങ്ങനെ എന്താ പറയുക, ഇതെല്ലാം ചെയ്യുന്നതായിരിക്കും നമ്മൾ പറയുമ്പോൾ പറയും, അവർക്കിതൊന്നും വലിയ കാര്യമുള്ള കാര്യമല്ല. പക്ഷേ മാറ്റി പറയുക എന്നുള്ളത് സായിപ്പന്മാർ അനുവദിച്ചു കൊടുക്കുന്ന ഒരു കാര്യമല്ല. അവർക്കൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ടെന്ന് തന്നെ പറയണം. ആ ഒരു രീതിയിലേക്ക് വരുമ്പോഴേക്കും ഈ ട്രംപുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു വിഷയം മാക്സ്വെൽ അവിടെ ട്രയൽ റൂമിൽ വരുമ്പോൾ പലതും വെളിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ സെപ്റ്റംബറിന് അപ്പുറത്തേക്ക് ട്രംപ് അധികകാലം ആ കസേരയിൽ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്.